ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധിക്ക് വേണ്ടി പ്രചരണത്തിനിറങ്ങുന്നത് രണ്ട് സന്ദേശങ്ങൾ നൽകാനാണ്. ഒന്ന്, ദേശീയ തലത്തിൽ തൃണമൂൽ കോൺഗ്രസും കോൺഗ്രസും തമ്മിൽ ഒരു രീതിയിലുള്ള ഭിന്നതയും ഇല്ല എന്നുള്ള സന്ദേശം കൃത്യമായി അണികളിലേക്ക് പകരാനും, ബംഗാളിൽ കോൺഗ്രസും തൃണമൂലും പുതിയ ഒരു ഇന്നിങ്സ് തുടങ്ങാൻ പോവുകയാണ് എന്നുള്ള സന്ദേശം അറിയിക്കാനും കൂടിയാണ്. ബംഗാളിൽ 2026-ലാണ് ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നത്. അവിടെ കോൺഗ്രസും തൃണമൂലും തമ്മിൽ ടൈപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയുള്ള തീവ്രശ്രമം തൃണമൂലിൻ്റെ ഭാഗത്തു നിന്ന് തന്നെ ആരംഭിച്ചിരിക്കുന്നു. ഒരു കാര്യം അവർ എടുത്തു പറഞ്ഞിരിക്കുന്നു, തങ്ങളുടെ ഭാഗത്തും കുറച്ച് തെറ്റുകളുണ്ട്. കോൺഗ്രസിന് അർഹമായ സീറ്റുകൾ നൽകിയിരുന്നെങ്കിൽ അവർ ഇടതുപക്ഷവുമായി ഇത്തരത്തിൽ പോകത്തില്ലായിരുന്നു. തീർച്ചയായും കോൺഗ്രസ് അർഹിക്കുന്ന വിജയം അവർ ദേശീയതലത്തിൽ തന്നെ നേടേണ്ടതായിരുന്നു. അതിൽ കുറച്ച് സീറ്റുകൾ വ്യത്യാസം വന്നു. ഞങ്ങൾ വിചാരിച്ചതിനേക്കാൾ മികച്ച രീതിയിൽ തന്നെയാണ് കോൺഗ്രസ് പ്രകടനം കാഴ്ചവെച്ചത്. ഉത്തർപ്രദേശിലും മഹാരാഷ്ട്രയിലും കോൺഗ്രസ് ബഹുദൂരം മുന്നേറുന്ന കാഴ്ചയുണ്ടായി. പല സംസ്ഥാനങ്ങളിലും കോൺഗ്രസ് തിരിച്ചു വന്നു. എന്നാൽ കോൺഗ്രസ് ശക്തി കേന്ദ്രങ്ങളിൽ നിലവിൽ പ്രതീക്ഷിച്ച വിജയം നേടാൻ കഴിഞ്ഞില്ല. അതിൽ ഒരു സംസ്ഥാനം കർണാടകയാണ്. അത്തരത്തിലേക്ക് രാഷ്ട്രീയപരമായി കോൺഗ്രസിന് നഷ്ടം വന്നതാണ് നിലവിൽ ദേശീയ തലത്തിൽ ടാലിയുടെ കണക്കനുസരിച്ച് പുറകോട്ട് പോയത്. അതല്ലായിരുന്നെങ്കിൽ 130ഓ 140ഓ സീറ്റുകളിലേക്ക് കോൺഗ്രസ് കുതിച്ചു കയറിയേനെ. തൃണമൂൽ കോൺഗ്രസ് തീർച്ചയായും കോൺഗ്രസിനെ കൂടെ നിന്ന് സംരക്ഷിക്കാൻ പ്രതിജ്ഞാബദ്ധരാണ്. ബംഗാളിൽ ഒരു പോറൽ പോലും കോൺഗ്രസ് പ്രവർത്തകർക്ക് ഏൽക്കാതിരിക്കാൻ ഞങ്ങൾ പരമാവധി ശ്രമിക്കുമെന്നും മമതാ ബാനർജി പറഞ്ഞിരിക്കുന്നു. ബംഗാൾ ജനതയ്ക്ക് കോൺഗ്രസും തൃണമൂൽ കോൺഗ്രസും ഒരുപോലെയാണ്. താൻ പഴയൊരു കോൺഗ്രസ് പ്രവർത്തകയായിരുന്നു, കോൺഗ്രസ് നേതാവായിരുന്നു. രാജീവ് ഗാന്ധിയാണ് തന്നെ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവന്നത്. തീർച്ചയായും ആ പ്രസ്ഥാനത്തോട് എനിക്ക് കടപ്പാടുണ്ട്. തൃണമൂൽ കോൺഗ്രസ് തുടങ്ങി ഈ രീതിയിലേക്ക് ജനങ്ങളുടെ ഇടയിൽ ജനസമ്മതി നേടിയെങ്കിലും ഒരു പഴയ കോൺഗ്രസ്കാരി എന്ന നിലയ്ക്ക് എനിക്ക് മാതൃപാർട്ടിയോട് സ്നേഹം തന്നെയാണ്. മമതയുടെ വാക്കുകൾ ശക്തമായി തന്നെ പറയുമ്പോൾ അത് BJP പ്രവർത്തകർക്കുണ്ടാക്കുന്ന ആഘാതം വളരെ വലുതാണ്. വർഗീയതയോട് ഒരു രീതിയിലും സന്ധി ചെയ്യില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ബംഗാളിൽ മമതാ ബാനർജി ഇപ്പോഴും തുടർഭരണം നയിക്കുന്നത്. ബംഗാളിൻ്റെ രാഷ്ട്രീയ സ്ഥിതിയിൽ മമതയ്ക്ക് ചില പാളിച്ചകൾ പറ്റിയിട്ടുണ്ട്. എന്നാൽ അധിർ രഞ്ജൻ ചൗധരിക്കിടയിലും മമതയ്ക്കിടയിലും ഉണ്ടായിരിക്കുന്ന ഈ വിദ്വേഷം അത് ഒരു മഞ്ഞുരുകലിലേക്ക് പോവുകയാണ്. അധിർ രഞ്ജൻ ചൗധരി ഒരു കാര്യം വളരെ വ്യക്തമായി തന്നെ പറഞ്ഞിരിക്കുന്നു, തനിക്കും ദീദിക്കുമിടയിൽ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. അത്തരത്തിൽ ചെറിയ പ്രശ്നങ്ങൾ, ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ എല്ലാം സാധാരണഗതിയിലല്ലേ, അതിൽ ഇത്ര പറയാനെന്തിരിക്കുന്നു. ഇത്തരത്തിലാണ് അധിർ രഞ്ജൻ ചൗധരി ഈ കാര്യത്തിന് മറുപടി പറഞ്ഞത്.
ബംഗാളിൽ വീണ്ടും ശക്തമായിട്ടുള്ള ഒരു മുന്നണി സഖ്യത്തിന് വേണ്ടിയുള്ള തീരുമാനം തൃണമൂൽ അവലംബിച്ചു കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ എത്ര സീറ്റുകളിലേക്കായിരിക്കും കോൺഗ്രസിനെ മത്സരിക്കാൻ അവർ വിട്ടു നൽകുക എന്നുള്ളതിൽ ഇതുവരെയും തീരുമാനമായിട്ടില്ല. ഏതായാലും 60ഓ അതിൽ കൂടുതലോ, അതാണ് കോൺഗ്രസ് പറഞ്ഞിരിക്കുന്ന ഇക്വേഷൻ.